Vachanavayal ഒരുക്കുന്ന ലോഗോസ് 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ന്യായാധിപന്മാർ മൂന്നാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1. ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചു. കാലബിന്റെ ഇളയ സഹോദരനായ കെനാസിന്റെ പുത്രൻ ഡാഷ് കർത്താവ് അവർക്ക് വിമോചകനായി നിയമിക്കുകയും അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ന്യായാധിപന്മാർ 3-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ഒത്നിയേലിനെ. ചോദ്യം 2. ഇസ്രായേൽ ജനം കാഹളം മുഴക്കിയത് ഏത് മലമ്പ്രദേശത്ത് നിന്നാണ്? ഉത്തരം ഓപ്ഷൻ സി എഫ്രായിം. ചോദ്യം 3. ആര് തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു? ഏഹൂദ് കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞ് ചുമട്ടുകാരെ പറഞ്ഞയച്ചു. ഉത്തരം ഓപ്ഷൻ എ എഗ്ലോൻ. ചോദ്യം 4. മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ഡാഷ് ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി കൽപ്പനകൾ. ചോദ്യം 5. ഏഹൂദിന്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായ ശങ്കാർ 600 ഫിലിസ്ത്യരെ ചാട്ട കൊണ്ട് കൊന്നു. അവനും ആരെ രക്ഷിച്ചു? ഉത്തരം ഓപ്ഷൻ ഡി ഇസ്രായേലിനെ. ചോദ്യം 6. കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് കുറെ ആരെ ശേഷിപ്പിച്ചു? ന്യായാധിപന്മാർ 3-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ ജനതകളെ. ചോദ്യം 7. കർത്താവിന്റെ ഡാഷ് അവന്റെ മേൽ വന്നു. അവൻ ഇസ്രായേലിൽ ന്യായവിധി നടത്തി. അവൻ യുദ്ധത്തിന് പുറപ്പെട്ടു. ന്യായാധിപന്മാർ 3-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ ആത്മാവ്. ചോദ്യം 8. ആര് മൊവാബ് രാജാവായ എഗ്ലോനെ 18 വർഷം സേവിച്ചു? ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ ജനം. ചോദ്യം 9. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിന്റെ മുൻപാകെ എന്ത് പ്രവർത്തിച്ചു? ഉത്തരം ഓപ്ഷൻ എ തിന്മ.
ചോദ്യം 10. ഡാഷ് ജനം കർത്താവിനോട് നിലവിളിച്ചു. കാലബിന്റെ ഇളയ സഹോദരനായ കെനാസിന്റെ പുത്രൻ ഒത്നിയേലിനെ കർത്താവ് അവർക്ക് വിമോചകനായി നിയമിക്കുകയും അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ന്യായാധിപന്മാർ 3-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേൽ. ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. 75,000-ൽ പരം ചോദ്യോത്തരങ്ങൾ. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.